ഭക്തലക്ഷങ്ങൾ ഓരോ വർഷവും അണിനിരക്കുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഓരോ പ്രാവശ്യവും തിരുവനന്തപുരം നഗരസഭയും പോലീസും ഗവൺമെന്റും ഒരുക്കുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നഗരത്തിലാകമാനം പൊങ്കാല അർപ്പിച്ച് ദേവീപ്രീതി നേടുന്നത്. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഒരു സ്ത്രീയുടെ ദേഹത്തിലേക്ക് തീ പടരുന്നതും എന്നാൽ കാര്യക്ഷമതയോടുകൂടി ആ നിമിഷം തന്നെ തീ അണയ്ക്കാനുള്ള സന്നദ്ധ പ്രവർത്തകരുടെയും ഗവൺമെന്റിന്റെയും കാര്യപ്രാപ്തി വെളിവാകുന്ന വീഡിയോ വൈറലാവുകയാണ്. ആ വീഡിയോ കാണാം.